റെസ്റ്റോറൻറ്റ് ഹോട്ടലിൽ കിട്ടുന്ന പായസമില്ലേ, ആ പായസമാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്നറിയോ? അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കി നോക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പാലട പായസം വാങ്ങി അത് വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ, ഒരു മണിക്കൂർ. ആ സമയത്ത് പാല് തിളപ്പിക്കാൻ വെക്കുക. നല്ല വെട്ടി തിളച്ചതിന് ശേഷം കുതിർക്കാൻ വെച്ച പാലട അതിലേക്ക് ഇടുക. കണ്ടോ ഇടുന്നത്? കുറേശ്ശെ കുറേശ്ശെയായി ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് എല്ലാം ഇടുക. അതെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം മിക്സ്ഡ് പായസത്തിൻ്റെ പാക്കറ്റ് കിട്ടൂലേ, ആ പാക്കറ്റ് പൊട്ടിച്ചങ്ങാണ്ട് അതിലേക്ക് ഇടുക. അത് പൊതിർക്കാനൊന്നും വെക്കണ്ട, അത് അങ്ങനെ തന്നെ ഇട്ടാൽ മതി കേട്ടോ. അതിലെല്ലാ കൂട്ടും ഉണ്ട്. അങ്ങനെ അതെല്ലാം ഇട്ട് അങ്ങനെ ഇളക്കുക. ഒരമണിക്കൂർ നേരം കളയാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പായസം ഈ പരുവമാകുമ്പോൾ, കാരണം പാലിൻ്റെ കൂടെ മേലെ പൊന്തി നിൽക്കണം അട, അതുവരെ നമ്മൾ ഇളക്കണം. കണ്ടോ, അങ്ങനെ ഇളക്കിയിട്ട് പാലിൻ്റെ പൊന്തി അതുപോലെ ആയതിന് ശേഷം ഈ പരുവമാകുമ്പോൾ അതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, കുറേശ്ശെ കുറേശ്ശെയായി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. മധുരം ഇതിൽ ചേർത്തിട്ടേ ഇല്ല കേട്ടോ, കാരണം മിക്സ്ഡ് പാലസ് പായസത്തിലുണ്ട് മധുരവും എല്ലാ ആവശ്യമായ എല്ലാ സാധനങ്ങളും. പിന്നെ ഈ മിൽക്ക് മേഡിലും മധുരമുണ്ട്. അത് കഴിഞ്ഞിട്ട് മധുരം നോക്കിയിട്ട് വേണം മധുരം ഇടാൻ. ഇത് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാരൻ്റെ കുറവുണ്ട്, അതും അതിലേക്കിട്ട് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് അണ്ടി പരിപ്പ് മൂപ്പിച്ചിട്ട് നെയ്യിൽ മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പായസം റെഡിയായി കേട്ടോ. റെസ്റ്റോറൻറ്റ് ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിയായ പായസം. എൻ്റെ ഈ വീഡിയോ കാണുന്നവരെല്ലാം ഈ പായസം ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തണേ പ്ലീസ്. എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ചോദിച്ചോളൂ കേട്ടോ. പായസം ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം മറക്കരുത് കേട്ടോ. ദാ ഹോട്ടൽ പായസം റെഡി കേട്ടോ.